പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇപ്പോഴും കുറച്ച് വിളവെടുക്കണം. അതായത് ഇന്നത്തെ കറിക്കുള്ള ഒക്കെ വിളവെടുക്കണം. അതുകൊണ്ട് ഇത് തന്നെ ഇട്ടതാന്ന് വിചാരിക്കണ്ട, പിന്നെയും പിന്നെ ഇത് പറിക്കുന്നതാണ് കേട്ടോ. ദേ ഇത് നമുക്ക് വെണ്ടയ്ക്ക ഇന്നത്തെ കറിക്കുള്ള കാര്യങ്ങളൊക്കെ വിളവെടുക്കാം. ഒത്തിരി മൂത്ത് പോകുന്നതിന് മുന്നേ അങ്ങ് പറിക്കുക. വെള്ളരിക്ക കണ്ടോ, ചെറിയ വെള്ളരിക്കയാണ്, എന്നാലും നമുക്ക് ആവശ്യത്തിന് കണ്ടോ ഒരു കറിയൊക്കെ വെക്കാൻ പറ്റൂലേ. അങ്ങനെ രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് പറിക്കേ. കണ്ടോ, കുഞ്ഞു വെള്ളരിക്ക, പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മോര് കറിയൊക്കെ വെച്ചാൽ. കണ്ടോ, കണി വെക്കാൻ പറ്റിയ വെള്ളരി അല്ലേ? എല്ലാം ഒരു വെള്ളരിയെ തന്നെ ഉള്ളതാ. അതേ കണ്ടോ, ഇതേ തന്നെ ഉള്ളതാ. ഇതെന്തോ വാടി നിൽക്കുന്നു. ഇത് ഇവിടെ ഒരെണ്ണം ഉണ്ട് കണ്ടോ. നമുക്കിന്ന് ഇത്രയും കറി വെക്കാൻ കിട്ടി. കുറച്ച് പച്ചമുളക് കൂടെ പറിക്കാം. ഇത് കാന്താരിയാണോ പച്ചമുളകാണോ എന്ന് തന്നെ തിരിച്ചറിയില്ല. കണ്ടോ, കാന്താരി അല്ല, എന്നാ പച്ചമുളകും അല്ല. അതേ കണ്ടോ, അറിയാൻ പറ്റുന്നുണ്ടോ? നമുക്ക് കറി വെക്കാൻ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമുക്കിങ്ങനെ എന്തായാലും ഒരു ദിവസം നമ്മുടെ ടെറസിൻ്റെ മേളിൽ കയറിയാൽ നമുക്ക് എന്തെങ്കിലും ഒരു കറിക്കുള്ളത് ഉറപ്പായിട്ട് നമുക്ക് കിട്ടും. ചീരയാണേലും നമ്മൾ ചീര പ്രത്യേകിച്ച് നടുന്നൊന്നുമില്ല. എന്നാ ഈ ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ ദേ കണ്ടോ, ചെടിച്ചട്ടിയിലൊക്കെ ഉണ്ടാകുന്നത് കണ്ടോ, ദേ ചെടിച്ചട്ടി നിൽക്കുന്ന കണ്ടോ, കണ്ടോ ചെടിച്ചട്ടിയിൽ ചീര കണ്ടോ. ഇങ്ങനെ ഓരോ ചെടിച്ചട്ടിയിലും എന്തിൻ്റെയെങ്കിലും ഒക്കെ കൂടെ ഇങ്ങനെ നമുക്ക് ചീര ഉണ്ടാവും. അല്ല നമ്മൾ ചീര പ്രത്യേകിച്ച് പാകി കിളിപ്പിക്കുന്നും മറ്റുമില്ല. നമുക്ക് വഴുതനങ്ങ കണ്ടോ, നമുക്ക് ഇന്നത്തെ കറിക്ക് സാമ്പാർ വെക്കാനായിട്ടും ഒക്കെയുള്ള അത്യാവശ്യമുള്ള ഈ വഴുതന കണ്ടോ, അതൊക്കെ ഇങ്ങനെ ആകുന്നേ ഉള്ളൂ, ചെറുതായിട്ടാകുന്നേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് ഇന്ന് ദേ ഇത്രയും കിട്ടി. ഇത് മത്തൻ്റെ പൂവ് കണ്ടോ, ഈ പൂവും മുട്ടയും കൂടി ഇട്ട് തോരൻ വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഈ രണ്ട് പൂവേ ഉള്ളെന്ന് വെച്ച് ഈ രണ്ട് പൂ പറിച്ച് നമ്മളൊരു ബോക്സിനകത്തിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ നാളെ കിട്ടുന്ന രണ്ട് പൂ കൂടെ പറിച്ച് നമുക്ക് തോരൻ വെക്കാൻ പറ്റും. അതും ഒരു തോരനാക്കാം. വെള്ളരിക്ക മോര് കറി വെക്കാം, പിന്നെ സാമ്പാർ വെക്കാം. വെണ്ടയ്ക്ക കുറച്ച് ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചത് പാവയ്ക്കൊക്കെ പറിച്ച് താഴെ ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഇപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ഇനി പിന്നൊരു കാര്യമുണ്ട്, ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ കസ്തൂരി മഞ്ഞളിൻ്റെ ഒരു വിളവെടുപ്പുണ്ട്, അത് ഞാൻ കാണിക്കാം കേട്ടോ. ഇത് അടുത്ത ഉടനെ തന്നെ നമുക്കതുണ്ടാവണം. പിന്നെ ഇത് കണ്ടോ, ഉണങ്ങിപ്പോയി, എന്താണെന്നറിയത്തില്ല. അടുതാപ്പായിരുന്നേ, അത് ദേ തൊട്ടുടനെ അത് താഴോട്ട് പോയി കണ്ടോ. ഒത്തിരി വലുതായില്ല, പെട്ടെന്ന് അത് ഉണങ്ങി, എന്താണെന്നറിയില്ല. കിട്ടുന്നത് അങ്ങ് പറിച്ചു വെക്കാന്ന് വിചാരിച്ചു. കണ്ടോ, കുറേ അടുതാപ്പുണ്ട്, പക്ഷെ അതെല്ലാം ചെറുതാണ്, വലുതായില്ല. എന്താണെന്നറിയില്ല ഇങ്ങനെ ഉണങ്ങിയത്. ഇനി ചിലപ്പോ ഇതിന്റെ ചോട്ടീന്ന് കിളുക്കുമായിരിക്കും. കണ്ടോ, ഇതിന്റെ ചുവടാണ്, ഇതിന്ന് കിളുക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ മഞ്ഞളുകളൊക്കെ ദേ ഉണങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഇത് നമുക്ക് ഇനി ഇതെല്ലാം പറിക്കുന്നത് ഒരു വീഡിയോ കാണിക്കാം. പിന്നെ നമുക്കിന്ന് ജ്യൂസ് ഉണ്ടാക്കാൻ കുറച്ച് പിന്നെ ഇത് പുതിന കണ്ടോ, മിന്റ്, നല്ല നല്ല മണമാണ്. ഇതൊക്കെ പറിച്ച് നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാകുന്നത് നമുക്ക് പറിച്ച് ഇങ്ങനെ ആവശ്യത്തിന് ഉപയോഗിക്കുമ്പോൾ എത്ര ടേസ്റ്റാണ്. അത് കണ്ടോ, അതെല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ? പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യണം. നമുക്ക് കിട്ടുന്ന സൗകര്യത്തിൽ ഒരു പച്ചമുളക്, അല്ലെങ്കിൽ പിന്നെ ഇച്ചിരി കരിവേപ്പില, പുതിനയില. എനിക്കെന്തോ മല്ലിയില സത്യം പറഞ്ഞാൽ ഇപ്പം അങ്ങോട്ടും അധികം പിടിക്കുന്നില്ല കേട്ടോ, എന്താണെന്നറിയത്തില്ല, അത് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇനിയിപ്പം നോക്കണം, ഒന്നുകൂടെ ശ്രമിച്ച് നോക്കണം. അങ്ങനെ പിടിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. നമുക്കതും പറിച്ച് ഒന്നുകൂടെ നോക്കണം, ഒന്നുകൂടെ ശ്രമിച്ച് നോക്കണം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാ ദിവസവും ഈ വിളവെടുപ്പ് നിങ്ങളെ കാണിക്കുന്നു. അത് ബോറടിക്കുന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണേ. എനിക്ക് ഇത് ഇങ്ങനെ നമ്മൾ ഈ ടെറസിൽ കൃഷി ചെയ്ത് തക്കാളി കാണിക്കാം, തക്കാളി കാണിക്കാം. ദേ കണ്ടോ, ദേ നമ്മുടെ തക്കാളി കണ്ടോ, വലിയ തക്കാളി കണ്ടോ. ഇത് ഞാൻ കാണിക്കട്ടെ നിങ്ങളെ. വലിയ തക്കാളി. ഇത് എന്താന്നോ കവറിലിട്ടേ, ഇതൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാ. കണ്ടോ, നമ്മുടെ നാടൻ തക്കാളി, വലിയ തക്കാളി കണ്ടോ, കണ്ടോ. ഇത് നമ്മൾ കുറച്ച് പഴുത്തിട്ടേ പറിക്കുന്നുള്ളൂ. പിന്നെ അത് കണക്ക് തന്നെ നമുക്ക് പയറ് പറിക്കാനായിട്ട് ദേ കണ്ടോ, ഇത് ഇതിനടിയിൽ നമ്മൾ കൊച്ചിലേ തന്നെ പറിക്കും കണ്ടോ. ഇത് പറിച്ച് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാ. ഇത് എന്താന്നോ, നമ്മൾ ചെറുതിലേ പറിക്കും. ഒത്തിരി കട്ടിയാവുന്നതിന് മുന്നേ ഇത് പറിച്ചാലേ നമുക്കിത് നല്ല ടേസ്റ്റായിട്ട് കറി വെച്ച് കൂട്ടാൻ പറ്റുള്ളൂ. ഇനി ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന്. അപ്പൊ നമുക്ക് ഇനി അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.